ഇത്രയും നന്നായി മുടക്കുമുതലിനേക്കാൾ കൂടുതൽ തിരികെ നൽകുന്ന ഒരു മേഖല ഭാരതത്തിൽ വേറെ ഉണ്ടോ എന്ന സംശയമാണ്. ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ ഇസ്രോ ചിലവഴിക്കുന്ന ഓരോ രൂപയ്ക്കും 2.5 രൂപ വരുമാനം തിരികെ നൽകുന്നുണ്ട് എന്ന് ISRO chairman S Somanath. ബഹിരാകാശ മേഖലയിൽ ഇന്ത്യ നിക്ഷേപിച്ച പണം സമൂഹത്തിന് ഗുണം ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന്റെ മറുപടിയായിട്ടാണ് സോമനാഥിന്റെ ഈ പ്രതികരണം വന്നിരിക്കുന്നത്. ബഹിരാകാശ ദൗത്യങ്ങൾ നടത്തുന്ന രാജ്യങ്ങളോടൊപ്പം ആധിപത്യത്തിനായി മത്സരിക്കുന്നതിനേക്കാൾ ഉപരി രാജ്യത്തെ സേവിക്കുകയാണ് ഇസ്രോയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ചന്ദ്രനിലേക്ക് പോകുന്നത് ചിലവേറിയ കാര്യമാണ്. ധനസഹായത്തിനായി സർക്കാരിനെ മാത്രം ആശ്രയിക്കാനാവില്ല. അതിനായി ബിസിനസ് അവസരങ്ങൾ സൃഷ്ടിക്കേണ്ടതുണ്ട്. നിങ്ങൾക്കത് നിലനിർത്തണമെങ്കിൽ അതിൽ നിന്നും ഒരു ഉപയോഗം അല്ല എങ്കിൽ വരുമാനം നിങ്ങൾ സൃഷ്ടിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം സർക്കാർ നിങ്ങളോട് ആ സ്ഥാപനം അടച്ചുപൂട്ടാൻ പറയും. കർണാടക റെസിഡൻഷ്യൽ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ സൊസൈറ്റിയിലെ വിദ്യാർത്ഥികളുമായി സംവദിക്കുമ്പോഴാണ് ഇസ്രോ ചെയർമാൻ ഇങ്ങനെ പറഞ്ഞത്. ദേശീയ ബഹിരാകാശ ദിനത്തിൽ ബഹിരാകാശ വകുപ്പ് മന്ത്രി ജിതേന്ദ്ര സിംഗ് പുറത്തിറക്കിയ റിപ്പോർട്ട് അനുസരിച്ച് 2014-ലും 2024-ലും ഇടയിൽ ഇന്ത്യയുടെ GDPയിലേക്ക് ബഹിരാകാശ മേഖല $60 ബില്യൺ സംഭാവന ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ബഹിരാകാശ മേഖലയുടെ വരുമാനം 2023-ലെ കണക്കനുസരിച്ച് $6.3 ബില്യൺ വളർന്നു. നിലവിൽ ലോകത്തെ എട്ടാമത്തെ വലിയ ബഹിരാകാശ സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടേത്. പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലുമായി 4.7 ദശലക്ഷം തൊഴിലവസരങ്ങൾ ബഹിരാകാശ മേഖല സൃഷ്ടിച്ചിട്ടുണ്ട്. നിലവിൽ ഇന്ത്യയിൽ 400-ലധികം സ്വകാര്യ ബഹിരാകാശ കമ്പനികളുണ്ട്. 2020-ൽ ഇത് 54 എണ്ണം മാത്രമായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 20 സെന്റിമീറ്റർ റെസൊല്യൂഷനുള്ള ഇന്ത്യയുടെ ചാര ഉപഗ്രഹങ്ങൾ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചവയാണ്. പ്രതിദിനം 8 ലക്ഷം മത്സ്യത്തൊഴിലാളികളെ ഇസ്രോ സഹായിക്കുന്നുണ്ട് എന്നും 140 കോടി ഇന്ത്യക്കാർക്ക് ഉപഗ്രഹാധിഷ്ഠിത കാലാവസ്ഥാ പ്രവചനത്തിന്റെ പ്രയോജനം ലഭിക്കുന്നുണ്ടെന്നും ഇസ്രോ ചെയർമാൻ പറഞ്ഞു. ബഹിരാകാശ പര്യവേഷണത്തിന് അപ്പുറത്ത് ISRO പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. മത്സ്യബന്ധനത്തിന് എവിടെ പോകണമെന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് വിവരം നൽകുന്നത് ISROയാണ്. ഈ സേവനം ഉപയോഗിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് നല്ലതുപോലെ മീൻ കിട്ടുന്നുണ്ട്. ഒപ്പം ഡീസൽ ലാഭിക്കാനും സാധിക്കുമെന്നും ISROയുടെ സാമ്പത്തിക നേട്ടത്തിന് ഉദാഹരണമായി അദ്ദേഹം പറഞ്ഞു. സർക്കാർ ഫണ്ടിങ്ങിനെ മാത്രം ആശ്രയിച്ച് ISROയ്ക്ക് മുന്നോട്ട് പോകാനാവില്ല. വരുമാനം വർദ്ധിപ്പിക്കാൻ ബിസിനസ് സാധ്യതകൾ വളർത്തണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതല്ലെങ്കിൽ ISRO തുടങ്ങിവെക്കുന്ന പല കാര്യങ്ങളും സർക്കാർ മാറിയാൽ നിന്നുപോകാൻ സാധ്യതയുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ബഹിരാകാശ രംഗത്ത് സ്വകാര്യ പങ്കാളിത്തം വേണം എന്നതിന് ഉദാഹരണമായി സോമനാഥ് മുന്നോട്ട് വെച്ചത് എലോൺ മസ്കിനെ. സ്വകാര്യ മേഖലയിലെ ബഹിരാകാശ കമ്പനികളിൽ മുൻനിരയിലുള്ള സ്പേസ് എക്സിന്റെ സ്ഥാപകൻ എലോൺ മസ്കിനെ പ്രകീർത്തിച്ച് നേരത്തെയും സോമനാഥ് സംസാരിച്ചിരുന്നു. പറന്നിറങ്ങിയ റോക്കറ്റ് ബൂസ്റ്ററിനെ യന്ത്രക്കൈ ഉപയോഗിച്ച് പിടിച്ചെടുത്ത് ബഹിരാകാശ രംഗത്ത് നാഴികക്കല്ല് സൃഷ്ടിച്ച പശ്ചാത്തലത്തിലായിരുന്നു അത്. എലോൺ മസ്ക് ബഹിരാകാശത്തെ കൂടുതൽ ആകർഷകമാക്കിയിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെ US-ലുള്ള ആ മനുഷ്യനുണ്ടല്ലോ, അയാൾ ചോപ്സ്റ്റിക് ഉപയോഗിച്ച് പിടിച്ചെടുക്കാവുന്ന റോക്കറ്റുകൾ കൊണ്ട് എല്ലാവരെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. എല്ലാവരും ചോദിക്കുന്നു ISRO എപ്പോഴാണ് അത് ചെയ്യാൻ പോകുന്നത് എന്ന്. എല്ലാവരും എലോൺ മസ്കിനെ തന്നെയാണ് ശ്രദ്ധിക്കുന്നത്. അയാൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അയാളെ തോൽപ്പിക്കാനായി നമുക്ക് എന്ത് ചെയ്യാം എന്നാണ് ചിന്തിക്കുന്നത്. എല്ലാവർക്കും അയാളെ തോൽപ്പിക്കണം, എന്നാൽ അയാൾ അതിനെല്ലാം എത്രയോ മുകളിലാണ് എന്നായിരുന്നു സോംനാഥിന്റെ വാക്കുകൾ. എലോൺ മസ്ക് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തങ്ങളെല്ലാം പ്രചോദിപ്പിക്കുന്നതാണ് എന്നും ISRO മേധാവി കൂട്ടിച്ചേർത്തു.
യുവാക്കൾ ബഹിരാകാശ രംഗത്തേക്ക് കൂടുതലായി ആകർഷിക്കപ്പെടാൻ കാരണം ഇലോൺ മസ്ക് ആണെന്നും സോമനാഥ് പറഞ്ഞിരുന്നു. ഒക്ടോബർ 13-നാണ് ബഹിരാകാശത്ത് നിന്നിറങ്ങി വന്ന റോക്കറ്റ് ബൂസ്റ്ററിനെ യന്ത്ര കൈകൊണ്ട് പിടിച്ചുവെച്ച് സ്പേസ് എക്സ് ചരിത്രം സൃഷ്ടിച്ചത്. അഞ്ചാം സ്റ്റാർഷിപ്പ് പരീക്ഷണത്തിലാണ് സ്റ്റാർഷിപ്പിൽ നിന്ന് വേർപെട്ട് താഴേക്കിറങ്ങിയ സൂപ്പർ ഹെവി റോക്കറ്റിനെ കമ്പനി മെക്കാസില്ല എന്ന് വിളിക്കുന്ന പുതുതായി വികസിപ്പിച്ച യന്ത്രക്കൈകൾ ഉപയോഗിച്ച് പിടിച്ചുവെച്ചത്. ടെക്സാസിലെ ബൊക്കാച്ചിക്കയിൽ നിന്ന് സ്റ്റാർഷിപ്പിന്റെ അഞ്ചാം പരീക്ഷണ ദൗത്യം വിക്ഷേപിച്ചത്. രണ്ടാം സ്റ്റേജായ സ്റ്റാർഷിപ്പ് റോക്കറ്റിനെ ബഹിരാകാശത്ത് എത്തിക്കുന്നതിനായി സൂപ്പർ ഹെവി റോക്കറ്റിലെ റാപ്റ്റർ എഞ്ചിനുകൾ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു. സ്റ്റാർഷിപ്പിൽ നിന്ന് വേർപെട്ടതിന് ശേഷമാണ് സൂപ്പർ ഹെവി തിരിച്ചിറങ്ങിയത്. ഇതാദ്യമായാണ് സ്റ്റാർഷിപ്പ് പരീക്ഷണ ദൗത്യത്തിൽ ഉപയോഗിച്ച സൂപ്പർ ഹെവി റോക്കറ്റ് വീണ്ടെടുക്കുന്നത്. മുൻപ് നടത്തിയ പരീക്ഷണ ദൗത്യങ്ങളിലെല്ലാം റോക്കറ്റ് ബൂസ്റ്ററിനെ കടലിൽ പതിപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. News desk Karma News.